ഇത്രയും റെഡിയാക്കി കഴിഞ്ഞു. ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഒരു chicken cutlet റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ചിക്കൻ ബ്രസ്റ്റ് ഒരു കിലോ ഉണ്ട്. ചിക്കൻ ബ്രസ്റ്റ് എടുത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് പിന്നീട് കൂടുതൽ ചേർക്കേണ്ടി വരും, കാരണം ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി പൊടിച്ച് ചേർക്കുമ്പോൾ ഉപ്പ് കുറച്ച് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് അപ്പം ചേർക്കാം. പിന്നെ വെള്ളമൊന്നും ചേർക്കണ്ട, അങ്ങനെ തന്നെ വേവിച്ചാൽ മതി. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം വേവിച്ചിട്ട് വറ്റി കഴിയുമ്പോൾ നമുക്ക് ചൂടാറി കഴിഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിക്കുമ്പോൾ വല്ലാതെ പൊടിയരുത്, കുറച്ചിങ്ങനെ നാര് പോലെയൊക്കെ എടുക്കണം. വല്ലാതെ പേസ്റ്റ് പോലെ ആയാലും കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അങ്ങനെ പൊടിച്ചു വെച്ചതിൽ ഞാൻ ഒരു ടീസ്പൂൺ, ഒരു ടു ഒന്ന് ടു ഒന്നര ടീസ്പൂൺ വരെ കുരുമുളക് പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. കാരണം ഈ കട്ട്ലറ്റിൽ എപ്പോഴും കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളകിൻ്റെ ടേസ്റ്റും കൂടുതലായിട്ട് നിൽക്കണം, കുറച്ച് മുന്തി നിൽക്കണം. അപ്പോഴാണ് കട്ട്ലറ്റിന് നല്ലൊരു ടേസ്റ്റ് നമുക്ക് തോന്നിക്കാം. അത്രയാണ് ഇത്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. പിന്നെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് വെക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള, രണ്ട് വലിയ സവാളയാണ് കേട്ടോ, ഇത് ചെറുതാക്കി അരിഞ്ഞിട്ട് വേണം ചേർക്കാനായിട്ട്. സവാള ഒന്ന് കളർ മാറിയിട്ടുണ്ട്, അധികം മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വാടി വന്നാൽ മതി. ചെറുതായിട്ടൊന്ന് കളർ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പോട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചതച്ചതാണ്. പിന്നെ ഒരു ഒന്നര ഇഞ്ച് ഇഞ്ചി ചതച്ചത്, രണ്ടും ഒരു ഒരു ടേബിൾ സ്പൂൺ ഒന്നേകാൽ ടേബിൾ സ്പൂൺ വരും ചതച്ചത്. വെളുത്തുള്ളി ഒരു പോടെന്ന് പറഞ്ഞാൽ അധികം വലിപ്പമുള്ളതല്ല കേട്ടോ. ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം, ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് പൊടിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിൽ പിന്നെ വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. ഇതിലേക്ക് പിന്നെ വീണ്ടും മഞ്ഞൾപ്പൊടിയോ അങ്ങനെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, മുളക് പൊടിയോ.
ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതാണിത്. ഇതൊരു മൂന്ന് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. കട്ടില്ലാതെ പൊടിക്കണം കേട്ടോ. ഇത് കുഴയ്ക്കാൻ ഈ പാത്രം അത്ര പോരാ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ഉപ്പൊക്കെ നോക്കണം കേട്ടോ, ഉപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം, പോരാതെ വരും. വേണമെങ്കിൽ ഒരല്പം ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം, ഒരല്പം. ഇതിലേക്കൊരു അര ടീസ്പൂൺ കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതൊരു വലിയ പാത്രത്തിലിട്ടിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. എന്ന് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ്, ഗരം മസാല ഇതൊക്കെ കറക്റ്റാണോന്നൊന്ന് നോക്കിയിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. കറക്റ്റ് നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതുപോലെ ഇരിക്കുന്നുണ്ട്. ഇനി എങ്ങാനും ലൂസ് ആവുകയാണെങ്കിൽ കുറച്ച് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കാം. ഇപ്പോഴും ഉപ്പ് കുറവാണ്, അര ടീസ്പൂണിൻ്റെ കുറവുണ്ട്. ഗരം മസാലയും കൂടെ ഒരു അര ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പ് ഇതൊക്കെ കറക്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് cutlet തയ്യാറാക്കാം. ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ആദ്യം നമുക്ക് ഉരുളകളാക്കി ഇട്ടിട്ട് പിന്നെ വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത്രയും ഉരുളകളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ട് ഓരോന്നും റൗണ്ട് ഷേപ്പോ ഓവൽ ഷേപ്പിലോ അങ്ങനെ തയ്യാറാക്കാം. ഓവൽ ഷേപ്പിലാണെങ്കിൽ അങ്ങനെ, ഞാനിപ്പോൾ ഒരു റൗണ്ട് ഷേപ്പിലാണ് ചെയ്യുന്നത്.
സൈഡൊക്കെ നല്ല വൃത്തിക്കാക്കാം. ഇത്രയും ഷേപ്പാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ബ്രെഡ് ക്രംസ് റെഡിയാക്കണം. പിന്നെ മുട്ടയ്ക്ക് പകരം ഞാൻ മൈദ കലക്കിയിട്ടാണ് ഇത് ഡിപ്പ് ചെയ്ത് പിന്നെ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞിട്ട് ചെയ്യുന്നത്. മുട്ട ചേർക്കുമ്പോൾ ആ ഓയിലിങ്ങനെ പതഞ്ഞ് പിന്നെ മുട്ട ചേർക്കുന്നത് പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ മൈദയിൽ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. ബ്രെഡ് ക്രംസ് തയ്യാറാക്കാനായിട്ട് ഈ മുകളിലത്തെ പീസൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇടാം. കുറേശ്ശെ കുറേശ്ശെ പൊടിച്ചെടുത്താൽ മതി. ഞാനൊരു നാല് പീസ് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് വേപ്പിലും കൂടെ ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഒരു ട്രിപ്പ് കൂടെ ചെയ്യാനുണ്ട്. ഒരു മൂന്നെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്കും കുറച്ച് വേപ്പില ചേർത്ത് കൊടുത്ത് പൊടിക്കാം. ഇനി അടുത്തത് മൈദ കലക്കിയെടുക്കണം. അരക്കപ്പ് മൈദ, അരക്കപ്പ് തന്നെ വെള്ളം, കുറച്ചും കൂടെ വെള്ളം ചേർക്കേണ്ടി വരും. ഇതിലേക്കൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ്. അധികം തിക്കാവാനും പാടില്ല, അധികം ലൂസാവാനും പാടില്ല. ഒരു കാൽ കപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരക്കപ്പ് മൈദയ്ക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്രയും ഇങ്ങനെ ഇതുപോലെ ഇരിക്കണം കണ്ടോ, ഇതുപോലെ. ഇനി ഇതുപോലെ വല്ല ഡബ്ബ കുറച്ച് കുഴിയുള്ള ടൈപ്പായിരിക്കണം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. കുറച്ച് ബ്രെഡ് ക്രംസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് കയ്യിൽ ഇത് ഈ ബ്രെഡ് ക്രംസും പിന്നെ ഈ മൈദയുടെ മിക്സും ഒക്കെ ഒട്ടി പിടിച്ച് ഭയങ്കര വൃത്തികേടായിരിക്കും. കൈ ഇടയ്ക്കിടയ്ക്ക് കഴുകേണ്ടി വരും. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോ കട്ട്ലറ്റും ഇതിൽ തിരിച്ച് രണ്ട് സൈഡും ഒന്ന് രണ്ട് സൈഡിലും ഈ മൈദയുടെ മിക്സിൽ രണ്ട് സൈഡും ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം ബ്രെഡ് ക്രംസ്. ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പം ഇതിങ്ങനെ പതുക്കെ ഒന്ന് മറിച്ചിടാൻ വേണമെങ്കിൽ. മേലെ ആകുമ്പോൾ പിന്നെ കയ്യിൽ ആവില്ലല്ലോ. അപ്പം ഇതൊന്ന് മറിച്ചിടാം. ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയാൽ എല്ലാ ഭാഗത്തും ഒരേപോലെ പിടിച്ചിട്ടുണ്ടാവും. സൈഡിലായിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം.
അതുപോലെ ഇങ്ങനെ ഫോർക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ബ്രെഡ് ക്രംസിൽ മൈദയുടെ മിക്സ് ആവാതെ നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ, നല്ല നീറ്റായിട്ട് നമ്മുടെ കൈമേലൊന്നും ഒട്ടും ആവാതെ കണ്ടോ കിട്ടും. ബ്രെഡ് ക്രംസ് കുറയുന്നതിനനുസരിച്ച് നമ്മൾ ഇതിൽ നിന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നല്ലൊരു ട്രിക്കാണ് കേട്ടോ. കയ്യിലൊട്ടും കണ്ടോ, ഒട്ടും ആവാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇതിനേക്കാളും കുറച്ച് പരന്ന പാത്രമാണെങ്കിൽ ഒറ്റയടിക്ക് തന്നെ ഒരു അഞ്ചാറെണ്ണമൊക്കെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. കുറച്ച് വലിയ പാത്രമാണെങ്കിൽ അപ്പോൾ ഇളക്കാനൊക്കെ നമുക്കിങ്ങനെ കുലുക്കാനൊക്കെ ഇത്തിരി പ്രയാസമായിരിക്കും, എങ്കിലും നല്ലതാണ്. കുറച്ചും കൂടെ വലുതാണെങ്കിൽ ഒരു നാലെണ്ണമെങ്കിലും ഒറ്റയടിക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മൈദയിൽ നിന്ന് നമ്മൾ ഈ ബ്രെഡ് ക്രംസിലേക്ക് ഇടുമ്പോൾ ഒരു ഇതുപോലൊരു ലെയർ ഉണ്ടാവണം. അതിൻ്റെ മേലേക്ക് വേണം നമ്മൾ ഈ മൈദയിൽ മുക്കിയിട്ട് cutlet ഇടാനായിട്ട്. അപ്പം ഇല്ലാത്ത സ്ഥലത്ത് ഇതുപോലെ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഇടരുത്. അപ്പോൾ ഇവിടെ ഒട്ടാ മൈദ മാവ് കൂട്ടി പിടിച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഇത്രയും റെഡിയാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് വേണമെങ്കിൽ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ച് നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം, ഒരാഴ്ച ഒക്കെ നമുക്ക് എടുക്കാം, സുഖമായിട്ട് എടുക്കാം. അപ്പോൾ വെക്കുമ്പോൾ ഒരു ലെയർ ഒരു പൊളിത്തീൻ പേപ്പർ വിരിച്ചതിന് ശേഷം ഒരു ലെയർ വെക്കാം, അതിലല്പം ഓയിൽ പറ്റണം കേട്ടോ. ഒരു ലെയർ വെക്കാം, പിന്നെ അതിൻ്റെ മേലെ വേറൊരു ഷീറ്റ് വെക്കാം, അവിടെയും കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് അതിൻ്റെ മേലെ അങ്ങനെ ലെയർ ലെയറായിട്ട് വെച്ചാൽ നമുക്ക് അടർത്തിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഫ്രീസറിൽ വെക്കുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഫ്രിഡ്ജിലാണെങ്കിലും ഇതുപോലെ ഒട്ടാത്ത വിധത്തിൽ ഒന്നും ഒന്നിന് മീതെ ഒട്ടാത്ത വിധത്തിൽ വെച്ചാൽ നമുക്ക് ഇന്നും നാളേക്കും വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ ഉപയോഗിക്കാം.